Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ലൈവിൽ കുറച്ച് നേരം മുന്നേ നമ്മളെ ജാസ്മിനും ഗബ്രിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് കുറച്ച് നേരം മുന്നേ ആയിരുന്നു, അതായത് ഗബ്രിക്ക് കുറച്ച് തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തനിക്ക് ഛർദ്ദിക്കാൻ വരുന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ഒരു സമയത്ത് ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി തനിക്ക് കൊണ്ടുത്തരട്ടെ, നീ കുടിക്കൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒറ്റയടിക്ക് നമ്മളെ ഗബ്രി ഉത്തരം കൊടുക്കുന്നുണ്ട്, എനിക്ക് കട്ടൻ ചായ വേണ്ട, വേണ്ടാഞ്ഞിട്ട എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളെ ജാസ്മിന് പെട്ടെന്ന് തന്നെ സങ്കടമാവുന്നുണ്ട്. ആ ഒരു റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ അപ്സരയും അതേപോലെ തന്നെ ശ്രീരേഖയും മറ്റാരോ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നുണ്ട്. അതായത് നിനക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ റൂമിൽ പറയാം, ഛർദിക്കുള്ള ഗുളികേറ്റാൻ ബിഗ് ബോസ് തരുമെന്നുള്ള രീതിയിൽ അപ്സര സംസാരിക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ ഇത് ഭയങ്കരമായിട്ടുള്ള സങ്കടവും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. ആ ഒരു സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു ബീം ബാഗും എടുത്തിട്ട് വെളിയിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട് ജാസ്മിൻ. അങ്ങനെ അവിടെ കുത്തിരുന്ന് കുറേ നേരം ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഗബ്രി കയറി വരുന്നുണ്ട്. ഗബ്രി ജാസ്മിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് പ്രശ്നം? അതായത് ആ ഒരു സമയത്ത് ഈ ചായ വെച്ച് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചായ വേണ്ട എന്ന് പറഞ്ഞതിനല്ലേ നീ ഇത്ര പെട്ടെന്ന് തന്നെ ദേഷ്യം പിടിച്ച് ഇങ്ങോട്ട് വന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതൊന്നുമല്ല ഗബ്രി എൻ്റെ പ്രശ്നം, എൻ്റെ പ്രശ്നം എന്താണെന്ന് ഇപ്പോൾ എൻ്റെ അടുത്ത് എനിക്ക് തുറന്ന് പറയാൻ കഴിയില്ല. എൻ്റെ സങ്കടങ്ങൾ അത് എൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കി ഞാൻ തന്നെ അറിയാതെ അത് അലിഞ്ഞു പോകുമെന്നുള്ള രീതിയിൽ ഗബ്രിയുടെ അടുത്ത് ജാസ്മിൻ പറയുന്നുണ്ടെങ്കിലും ജാസ്മിൻ ഗബ്രി അറിയാതെ ഒരു സൈഡിൽ കൂടെ കരയുകയും അത് കൈകൊണ്ട് തുടച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്.